എന്നെ കണ്ട ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകാൻ നിൽക്കുന്നത് പോലെ ഉണ്ടല്ലേ? പക്ഷെ ഞാനൊരു കൃഷി കാണാനാണ് പോകുന്നത്. വേറൊന്നുമല്ല, കുങ്കുമപ്പൂവാണ്. കാശ്മീരിലെ കൊടും തണുപ്പിൽ മാത്രം വളരുന്ന കുങ്കുമപ്പൂ ഇപ്പോൾ കേരളത്തിലും കൃഷി തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂരിലാണ് ഞാനുള്ളത്. അതിൻ്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മാസ്കും കൂടി വേണം അതിന്.
എൻ്റെ പേര് ജെയിംസ് കാപ്പാനി. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണ് വീട്. ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുങ്കുമപ്പൂ കൃഷിയാണ്. ഇൻഡോറിലാണ്. ഇൻഡോർ മീൻസ് അടച്ചിട്ട റൂമിലാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. നിയന്ത്രിതമായ കാലാവസ്ഥ, അതായത് കാശ്മീരിന് അനുയോജ്യ എങ്ങനെയാണോ കാലാവസ്ഥ അതേ രീതിയിലുള്ള കാലാവസ്ഥ നമ്മളിവിടെ ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത് റൂമിൽ. അതിന് ആവശ്യമായ പരിചരണം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കാശ്മീരിൽ കിട്ടുന്നതിനേക്കാൾ ലാഭകരമായ രീതിയിൽ നമുക്കിവിടെ കൃഷി ചെയ്യാവുന്നതാണ്. ഇതിന് നമ്മൾ കുറച്ച് സൂക്ഷ്മത പുലർത്തണം എന്ന് പറയാൻ കാരണം ഇതിൽ കീടാണുബാധ വരാതിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ നമ്മൾ ആദ്യം തന്നെ കാശ്മീരിൽ നിന്ന് വിത്ത് കൊണ്ടുവരുന്നു. അതിനെ നമ്മൾ ഒരു നല്ല രീതിയിൽ പരിപാലിക്കണം. അതായത് അതിലുള്ള കീടങ്ങളെല്ലാം നശിച്ചു പോകുന്ന രീതിയിലുള്ള, എന്നാൽ വിത്തിന് യാതൊരുവിധ ദോഷവും വരാത്ത രീതിയിൽ നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അതിനുശേഷം നല്ലവണ്ണം ഡ്രൈ ആക്കുക. അതിനുശേഷമാണ് നമ്മളിത് വിത്ത് പാകുന്നത്. വിത്ത് പാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാശ്മീരിലെ പോലെയോ അല്ലെങ്കിൽ ഇവിടുത്തെ പോലെയോ സാധാരണ മണ്ണിലല്ല, നമുക്ക് എയറോഫോണിക് സംവിധാനത്തിൽ ഒരു ട്രേ പ്രത്യേകം ക്രമീകരിച്ച ട്രേയിലാണ് നമ്മളിത് ചെയ്യുന്നത്.